നമ്മളെ വണ്ടി അതാട്ട് നിൽക്കണേ, മാലിക് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന പാലട്ടോ, ഈ കാണുന്ന പാലം ഇങ്ങനെ വരുന്നുണ്ട്. മനോഹരമായിട്ടുള്ളൊരു ഗ്രാമം കേട്ടോ. ഒരു ഏട്ടനാണ് പരിചയപ്പെടുത്തി തന്നത്, എങ്ങോട്ട് പോയിക്കോളി, അവിടെ പോയാൽ ഡാമുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ വന്നാട്ടാ. അടിപൊളി അടിപൊളി അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് കുളിക്കാനും തിരുമ്പാനും എല്ലാത്തിനും പറ്റി. തിരുമ്പൽ മാത്രമാണ് ടാസ്ക്, കുളി പിന്നെ നമുക്ക് പമ്പും നടന്നതൊക്കെ നടക്കും. തിരുമ്പൽ ഇതേപോലെ പുഴ മാത്രം കാണണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ ഒരുമിച്ച് 3-4 ദിവസത്തെ ഡ്രസ്സുകൾ, അതിന് വേണ്ടി നമ്മൾ ഒരുപാട് ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാം ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ചാണ് കൂട്ടിയിടലാണ്. എന്നിട്ട് പിന്നെ ഇതേപോലെ ഒരു 4 ദിവസമോ 5 ദിവസമോ കഴിയുമ്പോൾ ഇതുപോലെ പുഴ നമ്മൾ തേടി കണ്ടെത്തും. എന്നിട്ട് നമ്മൾ തിരുമ്പലും കുളിയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ചെയ്യും എന്നുള്ളതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഡാം വലിയ വെള്ളമില്ല കേട്ടോ, വെള്ളമൊക്കെ കുറവാണേ. ജെസ്സി അവിടെ തിരുമ്മിക്കൊണ്ടിരിക്കുന്നു. അണ്ണാ എന്ത് കോയിലണ്ണാ?
ஆஞ்சநேயர் கோயில்.
ആഞ്ജനേയർ കോയിൽ.
ஆஞ்சநேயர் கோயில்.
ആ
நம்ம ஊரில் இதே மலைகளாக இந்த அதில் போனீங்கன்னா அங்கே அங்கே தான் ஜன கூட்டம் அங்கே தான் இருக்கும்.
ആ ആ அப்படிங்களா?
இப்போ பார்த்து இங்கே வந்து இது கூட கம்மி கூட்டம்.
அதில் வந்து என்ன விசேஷம்ண்ணா? என்ன விசேஷம் இருக்கு கோயிலில்?
அங்கே வந்து இந்த தவசங்கள் செய்கிறது, இந்த இறந்து போனவங்க வந்தவங்க, நம்ம அந்த சுள்ளிக்கு போகிறோம்ல அந்த மாதிரி.
ആ ആ അങ്ങനെ പോകുമ്പോൾ ഇന്നലെ കാണിച്ച പോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വണ്ടികൾ കാണുന്നുണ്ട് കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള കലവിരുദ്ധ കൊണ്ടാണ് തീർക്കുന്നത് എന്നുള്ളതാണ് ഹൈലൈറ്റ്. അങ്ങനെ നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മനോഹരമായിട്ടുള്ളൊരു ഗ്രാമപ്രദേശത്താണ് ഉള്ളത്. ഇവിടെ നല്ല ഭംഗിയിലുള്ളൊരു പാറ കണ്ട്, അപ്പുറത്ത് വലിയൊരു മല ഉണ്ട്. ഏകദേശം ഒരു മണ്ണിൻ്റെ കളറുള്ളൊരു പാറയാണ് കേട്ടോ ഇവിടെ. അതിൻ്റെ താഴെയായിട്ട് ഇവിടെ നമ്മൾ ഈ മുല്ലപ്പൂവിൻ്റെ കൃഷിയിടം കണ്ടപ്പോൾ നിർത്തിയതാണ്. ഇവിടെ ഒരാളത് അറക്കണം പിടിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്തോ ഒരു തമ്പി. അപ്പോൾ മല്ലിക എന്നാണ് ഇവിടെ പറയുക, മുല്ലപ്പൂവാണ് കേട്ടോ. മുല്ലപ്പൂ വിളവെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി കാഴ്ചകളാണെന്നുള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ കറുത്ത് പോയിക്കണം അക്ക. ഇത്ര ഏരിയ ഉണ്ട്. അക്ക പുല്ലും കാര്യങ്ങളും വെട്ടാണ്, അല്ല മല്ലിപ്പൂ എടുക്കുകയല്ല കേട്ടോ. തോട്ടം വൃത്തിയായിട്ട് കൊണ്ടുനടക്കുകയാണ്.
பூ தகுந்து சாயந்தரம் 6 மணி வரைக்கும் கொண்டு எடுப்போம்.
ആ
இப்போ 10, 11 மணி 12 மணி வரைக்கும் எடுக்கிறோம்.
ആ ஆமாம் ஆமாம், நம்ம ஏரியாவில் இந்த மாதிரி தோட்டம்னு இருக்காது.
கேரளாக்காரங்களாப்பா? ஆ ஆ
அதுதான். உங்கள் பேர் என்னக்கா?
வனிதா.
வனிதா. சரி சரி. அவரே பேர்?
பொங்கராஜா.
பொங்கராஜா. உங்களதா தோட்டம்?
ஆ
சரி சரி. வீடு வீடு?
அங்கே இருக்குப்பா, ஊருக்குள்ள இல்லை.
சரி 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 அக்கா, கிளம்புறேன். ശരിയണ്ണാ. അപ്പോൾ ഗ്രാമങ്ങളിലൂടെയുള്ള കാഴ്ചയാണ് കേട്ടോ. ഗ്രാമങ്ങളിലൊക്കെ ഒരുപാട് കൃഷികളുണ്ട് എന്നുള്ളതാണ്. പിന്നെ വേറൊരു മുല്ലപ്പൂ തോട്ടാണിത്. ഇതിൽ വിളവെടുത്തിട്ടില്ല. വൈകുന്നേരം 6 മണിക്ക് എടുക്കുന്ന കേട്ടോ. 6 മണിക്ക് വരെ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും പറിച്ച് കൊണ്ടുപോകാൻ കേട്ടോ ഓല് പറഞ്ഞത്.
ഇത്രയും ചെറിയ റോട്ടിൽ വലിയ ബസ് പോകുന്നുണ്ടെന്നുള്ളതാണ് കേട്ടോ. ഗവൺമെൻറ് ബസ്സാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് പേരക്ക നമ്മളെ അടക്കാപ്പഴത്തിൻ്റെ തോട്ടം കണ്ടത് കേട്ടോ. അടിപൊളി തോട്ടം, വലിയ തോട്ടമാണ്. ആരും കാണാനൊന്നുമില്ല, ജസ്റ്റ് നമുക്കിങ്ങനെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അടക്കാപ്പഴ തോട്ടമാണ് കേട്ടോ. കുറേ മരങ്ങളുണ്ട്. ഇങ്ങനെയൊന്നും മരങ്ങൾ നമ്മളവിടെ കാണില്ല ചേട്ടാ. ഇവിടെ ഒരുപാട് കായ്കളുണ്ട് കേട്ടോ അടക്കാപ്പഴ മരത്തുമ്മൽ. അടിപൊളി അടിപൊളി, മാഷാ അല്ലാ, അടിപൊളി തോട്ടം. അപ്പോൾ ഇവിടൊക്കെ ഇതുപോലത്തെ ഓരോ തോട്ടങ്ങളുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഫുള്ള് കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. വലിയ അടക്കാപ്പഴമാണ് കേട്ടോ, ചെറുതൊന്നല്ല, അത്യാവശ്യം വലിപ്പമുള്ള അടക്കാപ്പഴമാണ്. നല്ല സൈസ് തോന്നിക്കുന്ന അടക്കാപ്പഴങ്ങളാട്ടാ. അങ്ങനെ നമ്മളിങ്ങനെ തോട്ടത്തേക്ക് പോകുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടോ നോക്കാം, നമുക്ക് കാണാൻ പറ്റും നോക്കാം. നമ്മൾ ഇടപഴകിയിട്ടുള്ള യാത്രകളല്ലേ, അപ്പം മാക്സിമം നമ്മൾ ആൾക്കാരെ കയ്യിലെടുക്കാൻ നോക്കും. അങ്ങനെ ഇതുവരെ നമ്മൾ കാണാത്തൊരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. നമ്മളെ മാലിക്കത് അവിടെ നിൽക്കണ, കുട്ടിയും ജെസ്സി അവിടെ ഉണ്ട് കേട്ടോ. ഇതിൽ റോസ് പൂ ആണ് കേട്ടോ, അടിപൊളി ചുവന്ന റോസ് പൂ. എങ്ങനെയുണ്ട്? വലിയ തോട്ടം കേട്ടോ, അടിപൊളി അടിപൊളി, മാഷാ അല്ലാ, അടിപൊളി. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയാണ്, മലപ്രദേശം കാര്യങ്ങളൊക്കെ ഉണ്ടോ, അടിപൊളി വൈബ്. പിന്നെ മുല്ലപ്പൂവിൻ്റെ തോട്ടം അപ്പുറത്തുണ്ട്. മുല്ലപ്പൂവിന് ഇവിടെ മല്ലികപ്പൂ എന്നാട്ടോ ഇവിടെ പറയല് എല്ലാവരും. തമിഴ്നാട്ടിൽ മല്ലികപ്പൂ എന്നാണ് പറയല്. മുല്ലപ്പൂ എന്ന് നമ്മൾ പോയി ചോദിക്കുമ്പോൾ മല്ലികപ്പൂവാണെന്നാണ് അവർ പറയണത്. അപ്പോൾ റോസ് പൂവിൻ്റെ തോട്ടത്തെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് അറിയിക്കട്ടാ. ഒരുപാട് ഏരിയ ഉണ്ട്, ആ കാണുന്ന നീളം വരെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ റൗണ്ടായിട്ട് ഉണ്ട്. അപ്പോൾ നമ്മളൊരു കല്യാണ പരിപാടിയിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാരാണ് കേട്ടോ ഈ ഇരിക്കണൊക്കെ. പെണ്ണാണ് കേട്ടോ നിൽക്കണത്. ആ നിൽക്കണത് പെണ്ണാണ്. പെണ്ണിൻ്റെ വീട്ടുകാർ സാധനങ്ങളിട്ട് വന്നാട്ടോ ഈ വണ്ടിയിൽ. പെണ്ണിൻ്റെ വീട്ടുകാർ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ആണ്ട് വീട്ടുകാർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അടിപൊളി അടിപൊളി. ഒരുപാടുണ്ട് എന്നുള്ളതാണ് കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ ലോറിയിൽ തന്നെ കേട്ടോ അവർ വന്നത്. ഈ ലോറിയിലും ആ കാണുന്ന ലോറിയിലാണ് അവർ നിന്നുകാണ്ട് വന്നത്. ഇത്രയും പെണ്ണുങ്ങൾ വന്നത് ഈ രണ്ട് ലോറിയിലാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും കൊടുക്കുകയാണ്. അരി, സാധനങ്ങൾ, ബിസ്ക്കറ്റ്, മിക്സർ, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
riyasa2z. പയ്യ നമ്മളോട് ചോദിക്കണേ യൂട്യൂബ് ആണോന്ന്. അടിപൊളി അടിപൊളി അടിപൊളി. இந்த ஊருக்கு என்ன சொல்லுவ? இந்த ஊர் என்ன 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 பேரு? ஊருக்கு என்ன பேரு? ஊருக்கு எந்த ஊரு?
என்ன நான் இந்த ஊரா?
இந்த ஊர் பேர் என்ன?
நான் கல்லூத்து.
ஏ கண்ணூத்து.
கல்லூத்து.
ஆ
கல்லூத்து.
இது பொண்ணு வீட்டுக்காரர் தானே ஃபுல்லா?
பொண்ணு வீட்டுக்காரங்க நாங்கள் நெய் மிக்கி உருளமிக்கி வரோம் நெய் மிக்கி.
ആ ആ ആ ഇവിടെ നോക്കാനിട്ടോ അവിടെ എന്നോട് എടുക്കാനവര്. ഞാൻ ഇവിടുത്തെ ആളാന്ന് എഴുതിയിട്ട് എന്നോട് എടുക്കാന് അക്ക. അടിപൊളി അടിപൊളി. അക്ക കയറ്റാൻ വെച്ച അപ്പൊ എന്നോട് എടുക്കാന്. അടിപൊളി പരിപാടി കേട്ടോ, ഒരു വെറൈറ്റി ആയേ. ആടിനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആടുണ്ട്, കോഴിയുണ്ട്, പടക്കം പൊട്ടിച്ചാ നിൽക്കണോ എന്നിട്ടാള്. ഇതാണ് കേട്ടോ സംഭവം. എല്ലാവരും ഓരോ സാധനങ്ങൾ എടുത്തിട്ട് പെണ്ണിതാ ചെക്കനെ തട്ടപ്പുറത്ത്. അടിപൊളി അടിപൊളി. അപ്പൊ നമുക്കൊരു കല്യാണം കൂടാനും പറ്റിട്ടാ. അങ്ങനെ തമിഴ്നാട്ടിലെ കല്യാണം നമ്മൾ കണ്ടിട്ടാ. ജസ്സിയാ ഇജ്ജ് വരുമ്പോ എന്തേ ഒന്ന് കൊണ്ടുവരേച്ച് കയറേ, വല്ലാത്ത ജാതി.
ഞാൻ 20 പവൻ പണ്ടം കൊണ്ട് വന്നിട്ടുണ്ട്.
എനക്ക് വന്നൂടേന്നോ? അടിപൊളി അടിപൊളി അടിപൊളി. ആ അലമാറ ഇറക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അലമാറ ചെറിയ വണ്ടി കയറ്റിക്കണേ. ഇനി ഇങ്ങനെ നടന്നു പോട്ടോ. ഇവിടെ ഒരു ഉത്സവം മാറിയാണ് ഒരാളെ കല്യാണം എന്നുള്ളതാണ്. ഇവിടെ ഇറങ്ങിയിട്ട് ഇനി ഇങ്ങനെ എല്ലാവരും നടക്കൂട്ടോ. ആടുണ്ട്, കോഴി ഇവിടെ കണ്ടീന്ന്. കോഴി എവിടെയെന്നാവോ? ഞങ്ങളങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫുഡ് ഉണ്ടാക്കാൻ നിർത്തിയാണ് കേട്ടോ. ഫുഡ് ഉണ്ടാക്കാൻ നിർത്തിയപ്പോൾ ഡ്രസ്സുകളൊക്കെ ഒന്നുകൂടി ഉണങ്ങാണ്ടായിന്ന്. അപ്പോൾ ഡ്രസ്സുകളൊക്കെ ഇതേപോലെ ഇതിൻ്റെ മേലൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ചെറിയ തോതിൽ ചൂടുണ്ട്, അപ്പോൾ പിന്നെ ബാഗ് ഉണങ്ങി കിട്ടും. നമ്മളെ ഉള്ളിലത്തെ സെറ്റിങ്സ് കണ്ടില്ലേ, ഇതേപോലെയാണ് കേട്ടോ ഉള്ളിലത്തെ സെറ്റിങ്സ് ഉണ്ടാവുക. കിടക്കണവർക്ക് കിടക്കാം. ഇപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെ എടുത്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ടെന്നുള്ള കേട്ടോ. ഇനിയിപ്പോൾ ആ സാധനങ്ങളൊക്കെ ഇവിടേക്കും കണ്ട് അടുപ്പ് കാര്യങ്ങൾ, ഗ്യാസും കുറ്റി ഇവിടെ. അപ്പോൾ പിന്നെ ആ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വെക്കുമ്പോൾ നല്ല ഒതുക്കുണ്ടാവും കേട്ടോ. ഒരാൾക്ക് അവിടെ സുഖമായിട്ട് കിടക്കാം. ഇനി അതൊക്കെ കൊണ്ട് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ സീറ്റ് മടക്കി കഴിഞ്ഞാൽ മൂന്നാൾക്ക് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാം. പക്ഷേ ടെൻറ്റിൽ കിടക്കുക കേട്ടോ സുഖം, കയ്യും കാലും നിർത്തിച്ച് കിടക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ചോറാണ് കേട്ടോ ഉണ്ടാക്കണേ. ചോറ്റയ്ക്ക് നമ്മളൊരു മുട്ടക്കറി, എന്ത് കറി ഉണ്ടാക്കണേ? മുരിങ്ങാക്കറിയോ? മുരിങ്ങൻ്റെ ഒരു കറി ഉണ്ടാക്കണ പരിപാടി കേട്ടോ.
മുരിങ്ങാക്കായന്റെ.
മുരിങ്ങാക്കായൻ്റെ ഒരു കറി ഉണ്ടാക്കണേ. ചോറ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കേട്ടോ നമ്മളെ ലൈഫ്. 2 വർഷം നീണ്ടു നിൽക്കുന്ന യാത്ര ആയതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള രീതിക്കുള്ള പോക്കാണ് നമ്മൾ പോണത്.
അപ്പോൾ ഇതുപോലെ കേട്ടോ ഡ്രസ്സുകൾ മൊത്തം ഇട്ടിട്ടുള്ളത് മേലെ. മോനൂസ് അതാ എത്തിപ്പാളി വെക്കണ്. എന്താടാ മോനൂസാ, എന്താടാ എനിക്ക് അമ്പരട്ടെ. ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തേ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ കാറ്റ് പിടിക്കണ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ടൗണിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ ഒരു തകരത്തിൻ്റെ ഷീറ്റ് എന്തെങ്കിലും ഒപ്പിക്കാൻ നോക്കണം, സൈഡ് മറിച്ച് കൊടുക്കാൻ. അക്ക ഇതെന്തൂരക്കാ? ഇതെന്തൂര്?
ഇത് മഹാലിംഗപുരം.
മഹാൽപുരം. ഡിസ്ട്രിക്ട്?
ഡിസ്ട്രിക്ട് ഉസിലംപട്ടി.
ഉസിലംപേട്ടി ഡിസ്ട്രിക്ട്. ശരി ശരി. അക്ക നമുക്ക് കറിവേപ്പിൻ്റെ തന്നിട്ടുണ്ട് കേട്ടോ.
മധുரை.
അടിപൊളി അടിപൊളി. മോനുസാ പൊരിക്കണേ? ആർക്കാ പറഞ്ഞു കൊടുക്കണേ? നമ്മളെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുന്ന. മുട്ട പൊരിക്കണ്ട് പറയും.
ഹലോ ഗേസ്, മുട്ട പൊരിക്ക പറയേ, അതില് നോക്കി പറയേ.
ഇതിൽ പറയും, ഇതിൽ പറയും. മുട്ട മുട്ട മുട്ട. അപ്പോൾ നമുക്കേ കറി റെഡി ആയിട്ടുണ്ട്. സാമ്പാർ അടിപൊളി മുരിങ്ങ കറി, സാമ്പാർ മുട പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ചോറോടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി.
ചോറിന്റെ മുടി.
പിന്നെ ഇരിക്കാനായിട്ട് ചെറിയ സ്റ്റൂൾ ഇവിടെ ഉണ്ട്. പിന്നെ ഈ വീട്ടുകാരെ നമ്മളോട് ഭയങ്കര സ്നേഹം കേട്ടോ. നേരത്തെ കരിവേപ്പിൻ്റെയും കാര്യങ്ങളൊക്കെ തന്ന ആളാണ്. അപ്പോൾ അവരൊരു കോഴി ഫാം ഉണ്ട് കേട്ടോ ബാക്കിൽ. അത് നമ്മളോട് പരിചയപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പോയി വിശദമായിട്ട് പരിചയപ്പെടണം കേട്ടോ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട്. അങ്ങനെ ഇന്നത്തെ ഫുഡാട്ടോ. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ചിലവ് കുറവ് മാത്രമല്ല, ചിലപ്പോൾ നമുക്ക് ആ നാട്ടിൽ ഓരോ നാട്ടിലും ഓരോ ടേസ്റ്റാണ്. ആ ടേസ്റ്റ് ചിലപ്പോൾ നമുക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. വയറിനും നല്ലത് ആരോഗ്യത്തിനും നല്ലത് ഇതാണ് കേട്ടോ. ചിലവും കുറയും. അപ്പോൾ ഇന്നത്തെ ഫുഡാണ് അടിപൊളി. இந்த ஊர் பேர் என்னக்கா?
மகாலிங்க வரோம்.
மகாலிங்கபுரம்.
ம்.
இங்கே மெயினானது என்ன என்ன வியாபாரம்?
வியாபாரம் பூ தான் பாதியா.
பூ பூ.
பூ தான்.
ம். உங்களுக்கு பூ வியாபாரம் இருக்கா?
பூ ஆமாம். இப்போ காலையில் பறிச்சுட்டு கொண்டு போய் உசிலம்பட்டியில் போட்டு வருவோம்.
ம். எப்படி கட்டுப்படி போகுதா வியாபாரம் எல்லாம்?
ஏதோ ஒரு நேரம் வேலை விற்கி, ஒரு நேரம் வேலை விற்காது.
அப்படிங்களா?
அன்றாட வேலை எப்படியா.
ம் ம். இப்போ நீங்கள் வேறு இடத்துல வேலை பார்த்துட்டு வர்றீங்களா?
இப்போ வேறு இடத்துல வேலை வருது.
எவ்வளோ வயசாச்சாக்கா?
எங்களுக்கு 200 ரூபா சம்பளம்.
200 200 சம்பளங்களா?
ம்.
ம். எங்க ஆ வருவேன்.
9 மணிக்கு போவோம், 2 மணிக்கு விடுவாங்க.
சரி அக்கா, உங்கள் பேர் என்னக்கா?
பேர் சிகாமணி.
சிகாமணி. சரி சரி. சாப்பிட்டாச்சா?
ஆ, இன்னும் மேலே தப்பு போய் சாப்பிடுவான்.
சாப்பிடுவேன். சரி சரி சரி.
ஆ, பேர.
ஆ, உங்களுக்கு என்ன வேலைண்ணா?
Chicken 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 சிக்கன் போய் பார்க்கலாம்.
chicken வேலை. போய் பார்க்கலாமா? இந்த அண்ணனோட ஒய்ஃப் கிட்ட നേരത്തെ നമുക്ക് കറിവേപ്പില തന്ന്.
ஆ, ஒய்ஃபு. ஆ, ஒரே குழந்தை, ரெண்டு குழந்தை.
ഒരേ കുழந்தையா? രണ്ട് കുழந்தையா? சரி சரி.
பாப்பா.
பாப்பா அவரெங்க?
அது
തോട്ടത്തിൽ இருக்கீங்களா? ശരി, നമുക്ക് ചിക്കൻ കട ഇത് പോയി பார்க்கலாமா?
பார்க்கலாம்.
അപ്പോളേ നമ്മളിങ്ങനെ പോകുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു റോഡ് സൈഡിൽ വെച്ചിട്ട്. അപ്പോൾ ഈ അക്ക ഉണ്ടല്ലോ ഇപ്പോൾ നേരത്തെ കാണിച്ചേ, ആ അക്ക നമ്മളെ അടുത്ത് വന്നിട്ട് വർത്തമാനം പറഞ്ഞ് സംസാരിച്ച് നമുക്ക് വേണ്ട ഹെൽപ്പുകളൊക്കെ ചെയ്തെന്ന് വെള്ളം കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറഞ്ഞ് ഭയങ്കര കമ്മിറ്റ്മെൻറ്റ് കിട്ടും ആൾക്കാർ. അപ്പോഴാണ് ചേച്ചി പറയുന്നത് ചേച്ചിയുടെ ഏട്ടനിക്ക് ഇവിടെ ചിക്കൻ്റെ പരിപാടി ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മളത് പോയിട്ടൊന്ന് പരിചയപ്പെടാൻ പോവാണ് കേട്ടോ. Follow me. JCB
JCB நம்ம தான்.
ഉങ്ങളതാ? ആ ശരി ശരി. 3 ഫാമിൽ 10,000 കോഴി.
10,000 10,000. கோழி.
ശരി ശരി, അടിപൊളി അടിപൊളി. எந்த ஊரில் சப்ளை பண்ணுறேண்ணா?
இது டோட்டல் தமிழ்நாடு.
தமிழ்நாடு. ஆ சரி சரி. நீங்கள் டைரக்ட் பண்ணுறதா அதோ வேறு ஆள்?
கம்பெனி மூலியமாக.
எந்த கம்பெனியாண்ணா?
அந்த கம்பெனி சொல்லக்கூடாது.
சொல்லக்கூடாது. சரி சரி, അടിപൊളി അടിപൊളി.
Instagram lover.
ഇൻസ്റ്റാഗ്രാമിൽ പോறீங்களா?
Insta lover எதுவுமே.
என்ன പേരെണ്ണா?
Muthukumar.
Muthukumar. இந்த ஊரா?
ஆமாம்.
ശരി ശരി.
என் மாமா பையன்.
മാമ പയ്യനാ. വലിയൊരു കോഴി ഫാമിൻ്റെ ഉള്ളിലാട്ടുള്ളത്. അടിപൊളി കോഴി ഫാം. മൂപ്പര് നമ്മളെ സന്തോഷത്തോട് കൂടിയിട്ട് ക്ഷണിച്ചാണ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാ. എവിടെ നാളാച്ചേ അണ്ണാ?
27 days.
27. ഇനി എവിടെ നാളേക്ക് പുടിങ്ങി?
இன்னொரு 10 days.
10 days.
10 டேஸுக்கு பிடிங்கிடும். ஆ நல்லா இருக்கு நல்லா இருக்கு. இதெல்லாமே தீட்டை இல்லைங்களா? சரி சரி, ஃபுட்ஸ்.
ஃபுட்ஸ்.
ஆ நீங்கள் இங்கே தூங்குறீங்களா?
ஆஹா.
ஆ ஆ இது சும்மா படுக்கறக்கு.
ஹோம்.
ஆ சரி சரி. അപ്പോൾ അടിപൊളി ആ ലെങ്ത്ത് വരണ്ട്. ഈ இந்த ഫാമിൽ എவ்வளோ போடுவே കോഴി?
கோழி 3500.
3500. അടിപൊളി അടിപൊളി, മാഷാ അല്ലാ.
30,500.
ആ മാഷാ അല്ലാ മാഷാ അല്ലാ. മോനുസേ ഇതെന്താ കൊയ്യനെ?
ம்.
കോയിനെ പിടിക്കണാ?
பிடிச்சிட்டேன்.
വേണ്ടട്ടാ വേണ്ട. കോയിനെ പിടിച്ചോ, പിടിച്ചോക്കാം.
ഇതിലെത്ര 3500 കോഴിക്കള്? ആ.
ആ 3500 ഒരു മോനുസിനെ കോയിനെ പിടിച്ചോണ്ടിട്ടുണ്ട് കേട്ടാ.
அந்த பிளேட்டை கொடு. அப்படி கொடுக்குறேன்.
ആ
ஆ, பிடி.
മോനുസ് എങ്ങോട്ട് കഴിഞ്ഞാ?
இங்கே திரும்ப பிடி.
അയ്യോ, നമുക്ക് കൊണ്ടോണോ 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 കോയിനെ?
அங்கே பாரு, அங்கே பாரு, அங்கே பாரு.
വേണ്ടട്ടാ, അവിടെ വെച്ചാളിട്ടാ. അപ്പോൾ മൂപ്പർക്ക് ഇവിടെ അതേപോലെ ഷെഡുണ്ട്, 3500 കോഴി. അതേപോലെ അപ്പുറത്തൊരു ഷെഡുണ്ട് കേട്ടോ. എല്ലാ ഫാമിലും ഒരേ മാതിരി തന്നെ 3000.
ஒரே மாதிரி, ஒரே அளவு.
അടിപൊളി അടിപൊളി. അപ്പം നன்றി അണ്ണാ, നമ്മ ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തിருக்கு.
நன்றி. ரோஸ் செடி, ரோஸ் அடுத்து.
റോസ് റോസ്. ആ இங்கே എന്തെല്ലാം ചെടി இருக்கு മെയിനാ?
ஆ. ரோஸ், மல்லிகைப்பூ,
ആ
எல்லா செடி, எல்லாம் ஃப்ளவர் இருக்குது.
എല്ലാം இருக்கு இல்லைங்களா? ശരി ശരി.